ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
NILAMBUR കരുളായിയിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ കാപ്പ ചുമത്തപ്പെട്ട പ്രതിയും വനിതയും ഉൾപ്പെടെ മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കരുളായി മൈലമ്പാറ ഡിസംബർ കോളനിയിലെ വീട്ടിൽ നിന്നും അഞ്ച് പവൻ സ്വർണം കവർന്ന കേസിലാണ് കുപ്രസിദ്ധ കുറ്റവാളിയും കൂട്ടുപ്രതികളും പൂക്കോട്ടുംപാടം പോലീസിന്റെയും NILAMBUR ക്രൈം സ്ക്വാഡിന്റെയും പിടിയിലായിരുന്നത്. കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട കരുളായി സ്വദേശി പാറന്തോടൻ ജസീൽ, മോഷണം മുതൽ വിൽപ്പന നടത്താൻ സഹായിച്ച പ്രതിയുടെ കൂടെ താമസിക്കുന്ന മിനി, മോഷണത്തിന് സഹായം ചെയ്ത കരുളായി കൊളവട്ടം ആലിക്കര മനോജ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഞായറാഴ്ച പുലർച്ചെയാണ് മൈലമ്പാറ ഡിസംബർ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുറഹ്മാന്റെ മകൾ ഫെബിനയുടെ ഓരോ പവൻ വീതമുള്ള രണ്ട് സ്വർണ്ണവളകൾ, മൂന്ന് പവനുള്ള ഒരു ജോഡി സ്വർണ്ണപ്പാദസരം എന്നിവ കവർന്നത്. വീടിന്റെ പിൻവാതിൽ കുത്തി തുറക്കാൻ പ്രതി ശ്രമം നടത്തിയെങ്കിലും വീട്ടുകാർ ഉണരാതിരിക്കാൻ പുറത്തുള്ള കോണി വീടിന് മുകളിലേക്ക് ചാരിവെച്ച് ഓടിളക്കി അകത്തു കയറിയാണ് മോഷണം നടത്തിയത്. ചൂട് കാരണം പാതി തുറന്നിട്ട ജനലിലൂടെയാണ് പ്രതി ആഭരണങ്ങൾ കണ്ടത്. കാതിലെ കമ്മൽ കട്ടർ ഉപയോഗിച്ച് അറുത്തെടുക്കാനുള്ള ശ്രമത്തിൽ ഫെബിന ഉണർന്ന് നിലവിളിച്ചതിനെ തുടർന്ന് പ്രതി തുറന്നിട്ട പുറംവാതിൽ വഴി രക്ഷപ്പെടുകയായിരുന്നു. പൂക്കോട്ടുംപാടം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മദ്യ മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ സ്ഥിരം സാന്നിധ്യമാണ് പ്രതി. കാപ്പ ചുമത്തി നാടുകടത്തപ്പെടുകയും ചെയ്തിരുന്നു. പതിനെട്ടാം വയസ്സിൽ EDAKKARA പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംഘം ചേർന്ന് രാത്രി റാട്ടപ്പുരകൾ കുത്തി തുറന്ന് റബ്ബർ ഷീറ്റ് മോഷണ കേസിലാണ് ജസീൽ ആദ്യമായി ജയിൽവാസം അനുഭവിച്ചത്. പിന്നീട് മയക്കുമരുന്നുപയോഗം, ബാലികാ പീഡനം, അടിപിടി, മദ്യപാനം, കുടുംബവഴക്ക് കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അടുത്തിടെ കാപ്പ ചുമത്തി നാടുകടത്തുകയായിരുന്നു. ശിക്ഷ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തിയാണ് മോഷണം. മകളുടെ വിവാഹ പാർട്ടി നടത്താനും കോടതിയിലുള്ള പീഡനക്കേസ് ഒത്തുതീർപ്പാക്കാനുമാണ് വീണ്ടും കളവിലേക്കിറങ്ങിയതെന്നാണ് മൊഴി. കഴിഞ്ഞ വർഷം പീഡനക്കേസിൽ പിടിയിലായി വൈദ്യപരിശോധനയ്ക്ക് NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തിച്ചപ്പോൾ പോലീസുകാരുടെ കസ്റ്റഡിയിൽ നിന്ന് കണ്ണുവെട്ടിച്ച് ചാടി കാട്ടിലേക്ക് ഓടിയൊളിച്ച ശേഷം ടൗണിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിൽ രക്ഷപ്പെടുന്നതിനിടെ വീണ്ടും പിടിയിലാവുകയും ചെയ്തിരുന്നു. Malappuram എസ് പി ശശിധരന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഒരാഴ്ചക്കകം പ്രതിയെ പിടികൂടിയത്. മോഷണം മുതൽ വിൽപ്പന നടത്താൻ സഹായിച്ചതിനാണ് പ്രതിയുടെ കൂടെ താമസിക്കുന്ന മിനിയെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച രണ്ട് വളകൾ ജസീലും മിനിയും ചേർന്നാണ് കോഴിക്കോട് കമ്മത്ത് ലൈനിലെ ഒരു സ്വർണ്ണക്കടയിൽ ഒരു ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തിയത്.
ജസീലിന്റെ വീട്ടിലൊളിപ്പിച്ച പ്ലാസ്റ്റിക് കവറിൽ നിന്നും കട്ട് ചെയ്ത നിലയിൽ ഒരു ജോഡി സ്വർണ്ണപാദസരങ്ങൾ കണ്ടെടുത്തു. കയ്യുറ, കട്ടർ, മാസ്ക്, തൊപ്പി എന്നിവയും കണ്ടെടുത്തു. തൊണ്ണൂറായിരം രൂപ മിനിയുടെ ചന്തക്കുന്ന് മയ്യന്താനയിലെ വാടക വീട്ടിൽ നിന്നും കണ്ടെടുത്തു. മോഷണം നടത്തിയ വീട്ടിൽ ജസീലിനെ കൊണ്ടുപോയി ഇറക്കുകയും കയ്യുറ, കട്ടർ തുടങ്ങിയവ എത്തിച്ചു കൊടുക്കുകയും ഒളിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തതിനാണ് കരുളായി കൊളവട്ടം ആലിക്കര മനോജിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെ തെളിവെടുപ്പിനു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യാനും തൊണ്ടിമുതൽ കണ്ടെത്താനും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. പൂക്കോട്ടുംപാടം S I Shakeer Ahmed, crime squad S I M Asainar, senior civil police ഓഫീസർമാരായ P Sajeesh, N P Sunil, P Saleem, Nibin Das, Sanir, A S I Balan, വനിതാ സി പി ഒ ശാലിനി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.